എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ കുളമ്പു രോഗം വ്യാപിക്കുന്നു. ജില്ലകളിലെ ചെറുകിട ക്ഷീര കർഷകർ ആശങ്കയിലായിരിക്കുകയാണ്.
സംസ്ഥാനത്ത് എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ കന്നുകാലികളിൽ കുളമ്പ് രോഗം പടരുകയാണ്. ആലപ്പുഴയിൽ കുട്ടനാട് മേഖലയിൽ കൂടുതൽ രോഗബാധിത റിപ്പോർട്ട് ചെയ്തു. എറണാകുളത്ത് തിരുമാറടിയിൽ പതിനാല് കന്നുകാലികൾക്ക് രോഗം സ്ഥിരീകരിച്ചതായാണ് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് അധികൃതരുടെ റിപ്പോർട്ട്. റിപ്പോർട്ട് ചെയ്യാത്ത സംഭവങ്ങളുമുണ്ടെന്ന് കർഷകർ പറയുന്നു. കേന്ദ്ര ഡെപ്യൂട്ടി കമ്മീഷണർ ഡോക്ടർ സുധം ബഗ്ഗിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം കുട്ടനാട്ടിലും തിരുമാറാടിയിലുമെത്തി രോഗം ബാധിച്ച കന്നുകാലികളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അനിമൽ ഡിസീസിൽ നിന്നുള്ള സംസ്ഥാന സംഘം, ഡോക്ടർ സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാതല സംഘം എന്നിവർ തിരുമാറാടിയിൽ പരിശോധന നടത്തി. ഒലിയപ്പുറം, വടകര പ്രദേശങ്ങളിലാണ് രോഗബാധ കൂടുതൽ. ഇവിടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ വാക്സിനേഷൻ തുടങ്ങിക്കഴിഞ്ഞു. അഞ്ച് കിലോമീറ്ററിനുള്ളിലുള്ള മുഴുവൻ കന്നുകാലികൾക്കും പ്രതിരോധ കുത്തിവയ്പ് നൽകും. ദിവസം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ മാത്രമേ കുത്തിവയ്പ് നൽകാൻ കഴിയുന്നുള്ളൂ. ഇതിനാൽ ടീമുകളുടെ എണ്ണം കൂട്ടണമെന്ന ആവശ്യം ശക്തമാണ്. വാക്സിനേഷനിൽ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാകാത്തത് ചെറുകിട ക്ഷീര കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കുത്തിവയ്പ് ടീം എത്താൻ വാഹനം ഏർപ്പെടുത്തേണ്ട ബാധ്യതയും കർഷകർക്കാണ്. കന്നുകാലി ഫാമുകൾ നടത്തുന്നവർ കൃത്യമായി പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതിനാൽ ഫാമുകളിൽ രോഗബാധയില്ല. രോഗം ബാധിച്ച കന്നുകാലികളെ കൈമാറ്റം ചെയ്യരുതെന്നും മൃഗാശുപത്രികളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ അറിയിച്ചു.